നമസ്കാരം, ഞാൻ ഡോക്ടർ കവിത, ആറ്റുകാൽ ദേവി ഹോസ്പിറ്റലിൽ ENT consultant ആയിട്ട് വർക്ക് ചെയ്യുന്നു. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് വോക്കൽ ഹൈജീൻ എന്ന് പറയുന്ന ടോപ്പിക്കിനെ കുറിച്ചാണ്. നമ്മൾ സ്ലീപ്പ് ഹൈജീൻ, ഡെന്റൽ ഹൈജീൻ എന്ന് പറയുന്ന പോലെ, അതായത് നമ്മൾ പല്ല് നന്നായിരിക്കാൻ വേണ്ടിയിട്ട് രണ്ടു നേരം പല്ല് തേക്കണം, അല്ലെങ്കിൽ ഉറക്കം ശരിയാവാൻ വേണ്ടി എന്തുണ്ട് എന്നുള്ള ടോപ്പിക് പോലെ തന്നെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് വോക്കൽ ഹൈജീൻ. അതായത് നമ്മൾക്ക് ഹെൽത്തി ആയിട്ടുള്ള ശബ്ദം മെയിൻറ്റെയിൻ ചെയ്യാൻ എന്തൊക്കെ ചെയ്യണം എന്നുള്ളത്. വോക്കൽ കോർഡ്സ് എന്ന് പറയുന്ന രണ്ട് നാഡികൾ തമ്മിൽ മുട്ടുമ്പോഴാണ് ശബ്ദം ഉണ്ടാകുന്നത്. ഈ രണ്ട് നാഡികൾ എന്ന് പറയുന്നത് വളരെ സോഫ്റ്റ് ആയിട്ടുള്ള രണ്ട് മസിൽസ് ആണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ടുള്ള കാര്യം, ഈ വോക്കൽ കോർഡ്സിന്റെ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാൻ ഏറ്റവും പ്രാധാന്യമുള്ള കാര്യം എന്ന് പറയുന്നത് ഹൈഡ്രേഷൻ, അതായത് വെള്ളം. ഹൈഡ്രേഷൻ, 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 ഇത് മൂന്നുമാണ് നമുക്ക് മെയിൻ ആയിട്ട് വോക്കൽ കോർഡ് ഹെൽത്തി ആയിട്ട് സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് ഉള്ള കാര്യം. അതായത് ദിവസം 3 മുതൽ 4 ലിറ്റർ വരെ വെള്ളം കുടിക്കുക. അതും റൂം ടെമ്പറേച്ചറിലുള്ള വെള്ളം തന്നെ, അതായത് കുറച്ച് ഇളം ചൂടാണെങ്കിലും കുഴപ്പമില്ല. ഒരു ദിവസം തീരുമ്പോഴേക്കും ഒരു 3 ലിറ്റർ വെള്ളം അല്ലെങ്കിൽ ഒരു 4 ലിറ്റർ വെള്ളം സിപ്പായിട്ട് തന്നെ കുടിച്ച് തീർക്കാൻ കഴിയുക എന്നുള്ളത് വോക്കൽ കോർഡ്സിന് വളരെ നല്ലതായിരിക്കും. ഒന്ന്. രണ്ടാമത്തെ കാര്യം, നമ്മൾ ഈ വോക്കൽ കോർഡിനെ ഇറിറ്റേറ്റ് ചെയ്യുന്നതായിട്ടുള്ള സാധനങ്ങൾ ഉപയോഗിക്കാതിരിക്കുക എന്നുള്ളതാണ്. അതിലൊന്നാണ് കഫീൻ, അതായത് ചായയിലും കാപ്പിയിലും ഒക്കെ കണ്ടുവരുന്ന പദാർത്ഥമാണ് കഫീൻ. ഇത് ഒഴിവാക്കുക. അതുപോലെ തന്നെ സ്മോക്കിംഗ്, നമ്മുടെ വോക്കൽ കോർഡ്സിനെ ഡയറക്റ്റ് ആയിട്ട് ഇറിറ്റേറ്റ് ചെയ്യുന്ന സാധനമാണ് നമ്മൾ സിഗരറ്റ് എന്ന് പറയുന്നത്. സ്മോക്കിംഗ് ഒഴിവാക്കുക. അതുപോലെ തന്നെ ആൽക്കഹോൾ, നമ്മളെ മദ്യം എന്ന് പറയുന്നത് വോക്കൽ കോർഡ്സിന് ഡയറക്റ്റ് ആയിട്ട് ഇറിറ്റേറ്റ് ചെയ്യും എന്നുള്ളത് മാത്രമല്ല, നമ്മുടെ ദേഹത്തുള്ള വെള്ളം വലിച്ചെടുത്ത് കളയുകയും ചെയ്യും. അങ്ങനെ ഡീഹൈഡ്രേറ്റിംഗ് ഏജന്റും കൂടിയാണ് ആൽക്കഹോൾ എന്ന് പറയുന്നത്. അത് ഒഴിവാക്കുക. അതുപോലെ തന്നെ എന്ത് കാരണം കൊണ്ടാണോ വോക്കൽ കോർഡ്സിന് ഒരു ഇൻഫ്ലമേഷൻ വന്നിട്ടുള്ളത്, അതായത് സൈനസിന്റെ പ്രശ്നം കാരണം കഫം തൊണ്ടയിലേക്ക് ഇറങ്ങി വോക്കൽ കോർഡ്സിന് നീര് വരാം. LPRD അല്ലെങ്കിൽ GERD, acidity, നമ്മുടെ വയറിലുള്ള ആസിഡ് തൊണ്ടയിലെത്തുന്നതാണ് ആസിഡിറ്റി. അത് കാരണം, ആ റീസൺ കാരണം വോക്കൽ കോർഡ്സിന് നീര് വരാം. ഈ വക കാര്യങ്ങൾ എന്തുകൊണ്ടൊക്കെയാണോ വോക്കൽ കോർഡ്സിന് ഇൻഫ്ലമേഷൻ വരുന്നത് അതൊക്കെ ട്രീറ്റ് ചെയ്യുക. ഈ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ വോക്കൽ കോർഡ്സ് ഹെൽത്തി ആയിട്ടിരിക്കാനായിട്ട് ശ്രദ്ധിക്കാനുള്ളത്. അതുപോലെ തന്നെ നമുക്ക് ഹെൽത്തി ആയിട്ടുള്ളൊരു ലൈഫ് സ്റ്റൈൽ ഫോളോ ചെയ്യുക എന്നുള്ളതുണ്ട്. അതായത് 8 മണിക്കൂർ ഉറങ്ങുക, അര മണിക്കൂർ എങ്കിലും ദിവസവും എക്സസൈസ് ചെയ്യുക, അതായത് ബോഡിക്ക് റിലാക്സ് ചെയ്യാനുള്ള ഒരു സന്ദർഭം ഉണ്ടാക്കി കൊടുക്കുക. നമ്മുടെ ബോഡി മസിൽസ് ടോൺ ആയിട്ടിരിക്കാൻ എക്സസൈസ് ചെയ്യുമ്പോൾ നമ്മുടെ ഹോൾ ബോഡി മസിൽ ടോൺ ആവുന്ന പോലെ തന്നെ നെക്ക് മസിൽസും എല്ലാം കുറേം കൂടി സ്ട്രെങ്തൻ ചെയ്യുകയും വോക്കൽ കോർഡ്സിനെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യും. അതുപോലെ നമ്മൾ പോസ്ചർ കറക്റ്റ് ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക, ബ്രീതിങ് ടെക്നിക്ക് കറക്റ്റ് ആക്കുക. അതായത് നമ്മൾ ബ്രീതിങ് എക്സസൈസസ് നമുക്ക് അറിയാം, പ്രാണായാമ പോലുള്ള ബ്രീതിങ് എക്സസൈസസ് കറക്റ്റ് ആയിട്ട് ചെയ്യുക. നമ്മൾ പ്രൊഫഷണൽ വോയിസ് യൂസേഴ്സ് ഉണ്ട് അല്ലെ, അതായത് ഇപ്പം സിംഗേഴ്സ് അല്ലെങ്കിൽ ടീച്ചേഴ്സ്, എന്തിന് ഡോക്ടേഴ്സ്, അഡ്വക്കേറ്റ്സ്, നമ്മളൊക്കെ ശബ്ദം ഉപയോഗിച്ച് ജീവിതമാർഗം നയിക്കുന്ന ആൾക്കാരാണ്. അപ്പം ഒരു ആർട്ടിസ്റ്റിന് കൈ എന്ന പോലെ തന്നെ ഈ പറയുന്ന ആളുകൾക്കൊക്കെ ശബ്ദം അത്രയും തന്നെ ഇമ്പോർട്ടൻ്റ് ആണ്. അതാണ് നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ആവശ്യമായിട്ട് വരുന്ന ഒരു കാര്യം. അപ്പോൾ അങ്ങനത്തെ ആൾക്കാർ, പ്രത്യേകിച്ചും ടീച്ചേഴ്സ്, സിംഗേഴ്സ്, എങ്ങനെ വോയിസ് സംരക്ഷിക്കാം എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ ഒരു കോൺസേർട്ട് അല്ലെങ്കിൽ ഒരു ഷോ അങ്ങനെയൊക്കെ, അല്ലെങ്കിൽ ഒരു പ്രസന്റേഷൻ ഒക്കെ ഉള്ള ദിവസം അതിന്റെ തലേന്ന് നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് വോക്കൽ നാപ്പിംഗ് എന്ന് പറയും. വോക്കൽ നാപ്പ്, അതായത് കംപ്ലീറ്റ് ആയിട്ടൊരു ഒരു പീരീഡ് ഓഫ് ടൈം റെസ്റ്റ് കൊടുക്കുക എന്നുള്ളത്. അതായത് സംസാരിക്കാതിരിക്കുക, വോയിസ് റെസ്റ്റ് കംപ്ലീറ്റ് ആയിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഇതുപോലൊരു കോൺസേർട്ടോ ഷോയോ കഴിഞ്ഞിട്ടുള്ള പിറ്റേ ദിവസം അന്നും കംപ്ലീറ്റ് ആയിട്ട് ഇതിനെ റിവൈവ് ചെയ്യാൻ, അതായത് വോക്കൽ കോർഡ്സിനെ കുറച്ചും കൂടിയും ഒന്ന് റിപ്ലനിഷ് ചെയ്ത് തിരിച്ച് ഹെൽത്തി ആയിട്ട് തിരിച്ചു വരാൻ ഉള്ള ഒരു സമയം നമ്മൾ കൊടുക്കുക എന്നുള്ളത് ഒന്ന്. അതുപോലെ തന്നെ നമ്മളൊരു 20 കുട്ടികളിലേക്കാളും കൂടുതലുള്ള ഒരു ക്ലാസ്സിനെ അഡ്രസ്സ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ശബ്ദം ഒരുപാട് യൂസ് ചെയ്യാതെ ചെറിയൊരു മൈക്രോഫോൺ, അത് നമ്മൾ ഓൺലൈനായിട്ടും ഒക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന സാധനമാണ്. അത് വളരെ തുച്ഛമായിട്ടുള്ള വിലയിൽ കിട്ടുകയും ചെയ്യും. ഒരു ചെറിയ മൈക്രോഫോൺ യൂസ് ചെയ്ത് നോർമൽ വോയിസിൽ ക്ലാസ് അഡ്രസ്സ് ചെയ്യുക എന്നുള്ളത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ ഫ്രീക്വന്റ് ആയിട്ട് ത്രോട്ട് ക്ലിയർ ചെയ്യരുത് എന്നുള്ളതാണ്. നമ്മൾ <clears throat> അത് ഭയങ്കരമായിട്ട് നമ്മൾ വോക്കൽ കോർഡ്സിന് ട്രോമറ്റൈസിങ് ആണ്. നമ്മൾ തൊണ്ടയിൽ ഫ്ലെം വന്നിരിക്കുമ്പോൾ അല്ലെങ്കിൽ തൊണ്ടയിൽ കഫം വന്നിരിക്കുമ്പോൾ നമ്മൾ എളുപ്പം വോക്കൽ കോർഡ്സ് അങ്ങ് ക്ലിയർ ചെയ്യും, നമ്മൾ തൊണ്ട ക്ലിയർ ചെയ്യും. അതൊരിക്കലും ചെയ്യാൻ പാടില്ല. പതുക്കെ ഒന്ന് ചുമച്ചു കൊടുക്കുക, ഇല്ലെങ്കിൽ കുറച്ച് ചൂടുവെള്ളം കുടിക്കുക, അതാണ് ചെയ്യാനുള്ളത്. അതുപോലെ തന്നെ നമ്മൾ വോയിസിൽ ഏറ്റവും പ്രത്യേകമായിട്ടുള്ളത്, നമ്മൾ ഒരുപാട് ഉറക്കെ സ്ക്രീം ചെയ്യുന്നതിന്റെ അത്രയും തന്നെ മോശമായിട്ടുള്ള ഒരു കാര്യമാണ് വിസ്പറിങ്. രഹസ്യം പറയുന്ന പോലെ സംസാരിക്കും. നമ്മൾ വിചാരിക്കും അയ്യോ ശബ്ദം തൽക്കാലം ഇപ്പോൾ അടഞ്ഞിരിക്കുകയാണ്, അതുകൊണ്ട് നമുക്ക് ഒത്തിരി വോയിസ് യൂസ് ചെയ്യണ്ട, നമുക്ക് പതുക്കെ വിസ്പറിങ് പോലെ നമുക്ക് രഹസ്യം പറയുന്ന പോലെ എയർ വെച്ച് സംസാരിക്കാം. നമ്മൾ സ്ക്രീം ചെയ്യുന്ന അത്രയും തന്നെ മോശമാണ് നമ്മൾ വിസ്പർ ചെയ്യുമ്പോഴും. അതുപോലെ വോക്കൽ കോർഡ് ഹൈജീനിൽ ഏറ്റവും നമ്മൾ പ്രധാനപ്പെട്ട് വെള്ളം എന്ന് പറഞ്ഞ് നമ്മൾ ഹൈഡ്രേഷനെ പറ്റി പറഞ്ഞ പോലെ തന്നെ ഉള്ളൊരു കാര്യമാണ് number of words per breath. അതായത് ഒരിക്കൽ ശ്വാസം എടുക്കുമ്പോൾ എത്ര വേർഡ്സ് നമ്മൾ യൂസ് ചെയ്യുന്നു എന്നുള്ളത്. ഐഡിയലി 3 വേർഡ്സ് ആണ് പറയുന്നത്. അതായത് നമ്മൾ ശ്വാസം എടുത്തു കഴിഞ്ഞാൽ ഒരു ശ്വാസത്തിൽ നമ്മൾ മാക്സിമം 3 വേർഡ്സ്, അത് കഴിഞ്ഞ് അടുത്ത ശ്വാസം എടുക്കണം എന്നുള്ളതാണ് ഐഡിയൽ. പക്ഷെ നമ്മൾ ഭയങ്കര സ്പീഡിൽ, ഞാനൊക്കെ സ്പീഡിൽ സംസാരിക്കുന്ന ആളാണ്, അങ്ങനെയല്ല ചെയ്യേണ്ടത്. വളരെ സ്ലോ ആയിട്ട് ക്ലിയർ ആയിട്ട് സംസാരിക്കുക. ഓരോ പ്രാവശ്യവും ബ്രെത്ത് എടുത്ത് 3 വേർഡ്സ് 4 വേർഡ്സ് മാക്സിമം വരുന്ന രീതിയിൽ സംസാരത്തിനെ ഫേസ് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഈ വോക്കൽ ഹൈജീനിൽ. അതുപോലെ തന്നെയാണ് നമ്മൾ എന്തെങ്കിലും റീസൺ, അതായത് നമ്മൾ ഈ വോക്കൽ അബ്യൂസ്, നമ്മൾ ഇപ്പം കണ്ടിന്യൂസ് ആയിട്ട് 7 മണിക്കൂർ 8 മണിക്കൂറൊക്കെ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സ് ഉണ്ട്, അല്ലെങ്കിൽ എന്താണ് ബാക്ക് ടു ബാക്ക് കോൺസേർട്സ് വരുന്ന സിംഗേഴ്സ് ഉണ്ട്, ആർട്ടിസ്റ്റ്സ് ഉണ്ട്. ഇവർക്കൊക്കെ സംഭവിക്കാവുന്നതാണ് ഈ വോക്കൽ കോർഡ്സ് നീരടിക്കുകയും ചെറിയ നൊഡ്യൂൾ എന്ന് പറയുന്ന തഴമ്പാണ് സത്യത്തിൽ വോക്കൽ കോർഡ്സിൽ വരികയും ചെയ്യുന്നത്. അതിൽ നമ്മൾ ചെയ്യാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെസ്റ്റ് എടുത്ത് ആ തഴമ്പ് മാറ്റുക, ആ നീര് മാറ്റുക എന്നുള്ളതാണ് ചെയ്യാനുള്ളത്. അത് കഴിഞ്ഞ് നമ്മൾ വീണ്ടും വോയിസ് യൂസ് ചെയ്യുന്നതിന് മുന്നേ ഒരു തെറപ്പിസ്റ്റ്, വോക്കൽ തെറപ്പിസ്റ്റിനെ കണ്ട് അത് ടെക്നിക്ക് കറക്റ്റ് ആക്കുക എന്നുള്ളതും കൂടെ ചെയ്യണം. ഇല്ലെങ്കിൽ എന്താ വെച്ചാൽ നമ്മൾ തിരിച്ചും ഇതുപോലെ തന്നെ നീരടിക്കുകയും തഴമ്പ് വരാനുമുള്ള ചാൻസസ് ഉണ്ട്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ നമ്മുടെ വോയിസിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ, അല്ലെങ്കിൽ ഒരു അടഞ്ഞുപോയ വോയിസിനെ ഒന്ന് ഹെൽത്തി ആയിട്ട് തിരിച്ചു കൊണ്ടുവരാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ.